Lok_sabha തിരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതു മുതൽ ഏവരും ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് Vadakara. ഇത്തവണ Vadakara യിൽ തീപ്പാറുന്ന മത്സരമാണ് നടക്കുന്നത്. Vadakara യിലെ LDF സ്ഥാനാർത്ഥി പി ജയരാജനെതിരെ ഇത്തവണ UDF കളത്തിലിറക്കുന്നത് അവരുടെ ശക്തനായ നേതാവ് K Muraleedharan എയാണ്. അക്രമരാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന Vadakara യിൽ അതേ അക്രമരാഷ്ട്രീയത്തിനെതിരെ പോരാടുകയാണ് അദ്ദേഹം.
അക്രമരാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലമാണ് Vadakara. TP Chandrasekharan വധം, കതിരൂർ മനോജ് വധമടക്കം നിരവധി ചോരമണക്കുന്ന അരുംകൊലയുടെ മുറിവേറ്റ പാടുകൾ Vadakara യെ അസ്വസ്ഥമാക്കാറുണ്ട്. ആ മണ്ണിലേക്കാണ് അക്രമരാഷ്ട്രീയത്തിനെതിരെ K Muraleedharan എന്ന സ്ഥാനാർത്ഥി പടയൊരുക്കം നടത്തുന്നത്.
ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല പ്രതികരണങ്ങളാണ് എല്ലാ ഭാഗത്തുനിന്നുണ്ടായത്. പെട്ടെന്ന് തന്നെ ഓടിയെത്താൻ കഴിഞ്ഞു. അതായത് 3 റൗണ്ട് LDFൻ്റെ പ്രചരണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ രംഗത്ത് വരുന്നത്. ആ മൂന്ന് റൗണ്ട് അവർ പൂർത്തിയാക്കിയതിൻ്റെ അത് ഏതാണ്ട് 10 ദിവസം കൊണ്ട് കവർ ചെയ്യാനും മുന്നിലെത്താനും കഴിഞ്ഞു. അപ്പോൾ അത് നല്ലൊരു തുടക്കമാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെ പിന്തുണയുണ്ട്, പ്രത്യേകിച്ച് യങ് ജനറേഷൻ. ഇപ്പോൾ കലാലയങ്ങളിലൊക്കെ ചെന്നപ്പോൾ കുട്ടികളുടെ ഒരു ആവേശം, അതൊരിക്കലും ഞാൻ അത്ര ഒരു ആവേശം പ്രതീക്ഷിച്ചതല്ല.
തന്ത്രപരമായി തന്നെ മുഖ്യമായ പല രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും സൂത്രധാരനെന്ന് സംശയിക്കപ്പെട്ട പി ജയരാജനെ ഇടതുപക്ഷം Vadakara യിൽ കളത്തിലിറക്കിയപ്പോൾ പി ജയരാജനെതിരെ പടവെട്ടാൻ ആരെന്ന ചോദ്യത്തിന് കോൺഗ്രസിന് ഉത്തരം ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവരുടെ പ്രിയ നേതാവ് K Muraleedharan.
കോൺഗ്രസിനെ കൊടുത്തിട്ടുള്ളൂ, വേറെ ആർക്കും ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛൻ പണ്ട് കോൺഗ്രസ് നേതാവായിരുന്നു. അതുകൊണ്ട് എൻ്റെ വോട്ട് കോൺഗ്രസിന് തന്നെയാണ്. അതൊന്നും പോകില്ല. എനിക്ക് ഓർമ്മയില്ലാണ്ടായാലേ ചെയ്യാണ്ടിരിക്കൂ.
ഞങ്ങൾ ഓരോരോ സ്ഥലങ്ങളിൽ എത്തുന്ന സമയത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത CPM-ൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഞങ്ങൾക്ക് നല്ല ഒരു ഇതാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ഞങ്ങൾ രാവിലെ വീട് കയറാൻ പോയ നല്ല ഭയങ്കര CPM-ൻ്റെ പ്രവർത്തകരമായ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഓരോന്താ ഞങ്ങളോട് പറഞ്ഞു വെച്ചാൽ, നിങ്ങൾ എപ്പോഴെപ്പോഴും നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് കയറി വരണ്ട, ഞങ്ങൾ എന്തായാലും ഞങ്ങൾ വോട്ട് അവർക്കുള്ളതാണ്, അത് മറ്റുള്ളവർക്ക് നിങ്ങൾ സംശയത്തിന് ഇടവരുത്തരുത്, നിങ്ങൾ ഈ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞങ്ങളടുത്ത് വന്നാൽ മതി, നിങ്ങൾ എപ്പോഴും വരുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് വരണ്ട, അവർക്കൊരു സംശയം ഉണ്ടാക്കരുതെന്നാണ് CPM-ൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഉണ്ടാവുന്നത്.
അക്രമരാഷ്ട്രീയത്തിന് അറുതി വരുത്തുവാൻ K മുരളീധരനിലൂടെ മാത്രമേ സാധിക്കൂവെന്ന് നിറക്കണ്ണുകളോടെ വീട്ടമ്മമാർ പറയുന്നതും മുരളീധരൻ എന്ന നേതാവിനുള്ള സ്വീകാര്യതയ്ക്കുള്ള തെളിവാണ്.
അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും സമാധാനപരമായിട്ട് അന്തി ഉറങ്ങാനും അതുപോലെ തന്നെ നാട്ടിൽ നല്ല സമാധാന സ്വൈര്യം ഒന്നുമില്ലാത്ത നല്ലൊരു രാഷ്ട്രീയം പടുത്തുയർത്താനും ഞങ്ങൾ ഏത് സമയത്തും ഊണിലും ഉറക്കത്തിലും എണീറ്റുകൊണ്ട് ഞങ്ങൾ ഈ മുരളീധരന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ജയത്തിന് വേണ്ടി.
ഇനി ഒരു വോട്ടും Vadakara മണ്ണിൽ അവനെ കൊടുക്കരുതെന്ന് മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ജയരാജൻ ഇവിടെ ജയിച്ച് വരില്ല, ഞങ്ങൾക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും അതിനു വേണ്ടി രാവും പകലും അവനെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്യും. ഈ കൊലപാതക രാഷ്ട്രീയം ഞങ്ങളിവിടെ അവസാനിപ്പിക്കും.
ശക്തനായ കോൺഗ്രസ് നേതാവ് കരുണാകരന്റെ രാഷ്ട്രീയ പാടവത്തിൽ ഉയർന്നുവന്ന കരുത്തുറ്റ നേതാവ്. 1989-ലാണ് കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നും മുരളീധരൻ ആദ്യമായി Lok sabha യിലേക്ക് മത്സരിച്ച് ജയിക്കുന്നത്. 2011-ലാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിന്നും മത്സരിക്കുന്നതും. 2016-ലും ഈ വിജയം ജനകീയനായ മുരളീധരനൊപ്പം തന്നെയായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്ന വ്യക്തി മത്സരിക്കുന്ന കാരണം കൊണ്ട് മത്സരിക്കാൻ വന്ന ആളല്ല. ഒരു ഗൗരവമായിട്ടുള്ള മത്സരം നടത്തി സീറ്റ് നിലനിർത്തണം എന്ന് പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് മത്സരിക്കാൻ വരികയാണ്. സ്വാഭാവികമായിട്ടും അക്രമ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടും. ആ ചർച്ച ചെയ്യുന്നതിലുള്ള ജനങ്ങളുടെ വികാര പ്രകടനം കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച് ജയിക്കുന്നതോടെ വയനാടുമായി അതിർത്തി പങ്കിടുന്ന Vadakara യിലേക്കും വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ട് മുരളീധരനെന്ന സ്ഥാനാർത്ഥിക്ക്.
മുമ്പ് ഇന്ദിരാഗാന്ധിയും ശ്രീമതി സോണിയാഗാന്ധിയൊക്കെ ഒന്നിൽ കൂടുതൽ നിയോജകമണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ അവരെല്ലാം തിരഞ്ഞെടുത്ത രണ്ടാമത്തെ നിയോജകമണ്ഡലം ദക്ഷിണേന്ത്യയായിരുന്നു. ഇന്ദിരാഗാന്ധി അവസാനം ദക്ഷിണേന്ത്യയാണ് നിലനിർത്തിയത്. സോണിയാഗാന്ധിയും ബെല്ലാരി എന്നുള്ള MP ആയിരുന്നു. അപ്പോൾ പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു ഭാഗ്യം ആദ്യമായിട്ട് കിട്ടുകയാണ്. സ്വാഭാവികമായിട്ടും ആ നിയോജകമണ്ഡലങ്ങളിലെല്ലാം തന്നെ നടന്ന വികസന പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ അത് നാളെ വയനാടിനും അതിൻ്റെ ഒരു ഭാഗ്യം ലഭിക്കുകയാണ്. സ്വാഭാവികമായിട്ടും വയനാടിനോട് ചേർന്ന് കിടക്കുന്ന Vadakara യ്ക്കും അതിൻ്റെ ഒരു ആ വികസനത്തിൻ്റെ പങ്ക് ലഭിക്കുന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷപ്രദമായിട്ടുള്ളൊരു കാര്യം.
10 വർഷം UDF നിലനിർത്തിയ അതേ വിജയം ഇത്തവണയും കരസ്ഥമാക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് K Muraleedharan. അദ്ദേഹത്തിന് അവിടേക്കെത്തുവാൻ അണികളുടെ എല്ലാ പിന്തുണയുമുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Vadakara യിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തിയ അദ്ദേഹത്തിന് അണികൾ നൽകിയ സ്വീകരണം തന്നെയാണ് അതിന്റെ തെളിവ്. അതേ പ്രചാരണവും അതേ അംഗീകാരവും അദ്ദേഹത്തിന് പിന്തുടർന്ന് ഇപ്പോഴും ലഭിക്കുന്നു എന്നത് തന്നെയാണ് വലിയ കാര്യം. Vadakara മണ്ഡലത്തിൽ നിന്നും ക്യാമറമാൻ വിജേഷ് ലിയോയ്ക്കൊപ്പം പ്രിൻസി, Kerala online news.